അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ അത്ര മലയാളത്തിൽ സംസാരിക്കാൻ കഴിയില്ല. ഞാനിവിടെ 1.5 കൊല്ലം മിംസിൽ ജോലി ചെയ്തിരുന്നപ്പോൾ, ഇവിടെ കേരളത്തിൽ താമസിച്ചിരുന്നപ്പോൾ പഠിച്ച മലയാളമാണ്. പക്ഷേ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കൊരു അനുഗ്രഹം ചെയ്തത്. ഹിദായത്ത് തന്നിട്ട് ഇസ്ലാമിൽ വരാൻ എനിക്കൊരു ഭാഗ്യം തന്ന സമയം അതാണ്. ഇപ്പോൾ ഒരു 3 കൊല്ലമായി അൽഹംദുലില്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ ഇങ്ങനെ ഇസ്ലാമിലെ കൊണ്ടുവന്ന് ഇരിക്കുകയാണ്. ഞാൻ വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് ഇവിടെ വന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ഞാൻ ഇന്ന് സംസാരിക്കുകയാണ്. പടച്ചോൻ എനിക്കൊരിങ്ങനെ ഭാഗ്യം തന്നിട്ടുണ്ടായിരിക്കുകയാണ് അൽഹംദുലില്ലാ. Like as such, I can in the middle forgive me if I speak in English because like I cannot speak Malayalam continuously. എനിക്ക് അങ്ങനെ സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മലയാളത്തിൽ സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ലൈക്ക് ഞാൻ ഇന്ന് ഇസ്ലാമിൽ വന്നത് വലിയ ഭാഗ്യമായിട്ട് ഞാൻ വിചാരിക്കുന്നത്. There is nothing more than this. The most beautiful thing on the face of the earth to be is a human being. Amongst all the creations of Allah subhanahu wa ta'ala, Allah subhanahu wa ta'ala ഉണ്ടാക്കിയ സകല കാര്യങ്ങളിലും ഏറ്റവും വലുത് മനുഷ്യനായിട്ട് ജനിച്ചത്. Amongst that, the most beauty is to be born in Islam. And the more beautiful thing, being born in Islam, is later to become in Islam. അത്ര ഒരു വലിയ ഭാഗ്യം എല്ലാവർക്കും കിട്ടുന്നില്ല. അങ്ങനെ കിട്ടുന്ന ആൾക്കാർ തിരിച്ചു പോകുന്നില്ല. They don't go away from Islam and they don't get away from Islam. Once if you start to taste what is Islam, you can never go away. അല്ലേ? ഹണി if you start തേണ് കഴിക്കുമ്പോൾ തിരിച്ച് തിരിച്ച് നമ്മൾ തേണ് കഴിക്കാൻ തന്നെ തോന്നും, അല്ലേ? നമ്മൾ തേൻ ഇട്ടിട്ട് പോകാൻ തോന്നുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ. സോ ഞാൻ ഇസ്ലാമിൽ വരുന്ന മുന്നേ എനിക്ക് what is Islam, how did Islam appear to me, എനിക്ക് എൻ്റെ മുന്നേ ഇസ്ലാം എങ്ങനെയായിരുന്നു? Islam means nothing other than terrorism. Sorry, തൗബ ഇല്ല. അങ്ങനെ തന്നെ വിചാരിച്ചത്. അപ്പോൾ ഇങ്ങനെ ദാടി ഇരിക്കുന്ന ആൾക്കാരെ കണ്ടാൽ ഇഷ്ടമല്ല. എന്താണ് ഈ ആൾക്കാർ എപ്പോഴും അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അങ്ങനെ ശബ്ദം ഇടുന്നത്, അത് മൈക്കിലിട്ടിട്ട്, what a nuisance to the society, എന്നാണ് ഡ്രസ്സ് ഇടുന്നത്, ഇങ്ങനെ ഒരു കുള്ളായിട്ടിട്ട് 3/4 പാൻറ് ഇട്ടിട്ട്, it's not looking good, no? Like British people and all, if you see nice aprons, very beautiful dress. Tauba. This was the feeling what I had about Islam, Alhamdulillah. But when I came to Kottakkal, Alhamdulillah, I got Hidayat when I was working in MIMS. I'm really feeling proud to say that. ഞാൻ ഇപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ കോട്ടക്കലാണ് ജനിച്ചതെന്ന് ഞാൻ പറയാം.
സോ ഇസ്ലാമിലെ ഒരു നമ്മൾ കുറേ കേട്ടിട്ടുണ്ട് എങ്ങനെ ഒരാൾ ഇസ്ലാമിലെ വന്നതെന്ന്. അപ്പോൾ കുറേ ആൾ പറയും ഇങ്ങനെ ഒരാൾ ഞാൻ കണ്ടു ഇസ്ലാമിലെ എങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്താണ്, അത് കണ്ടിട്ടാണ് ഞാൻ ഇസ്ലാമിലെ വന്നത്. പടച്ചോൻ എങ്ങനെ, we can't say, there are so many ways how Allah subhanahu wa ta'ala will give the hidayat. എങ്ങനെയാണെങ്കിലും കൊടുക്കും ഹിദായത്ത്, അല്ലേ? സോ നമ്മളും ഒരു ചാൻസ് ആയിട്ട് ജീവിക്കണം. നമ്മളെ കണ്ടിട്ട് ഒരാൾ ഹിദായത്ത് കിട്ടണം, അങ്ങനെ ഒരു ബാക്കി നമുക്ക് കിട്ടണം, അല്ലേ? പിന്നെ ഒരാൾ നമ്മളങ്ങനെ പറയണല്ലേ, ഈ ആളെ കണ്ടിട്ടാണ് ഞാൻ ഇസ്ലാമിലെ വന്നതെന്ന്. അങ്ങനെ ഒരു ജീവിതം നമുക്ക് ഉണ്ടാവണം. എപ്പോഴും നമ്മൾ ഇഫ്താർ കഴിയും, എപ്പോഴും നമ്മൾ ഭക്ഷണം കഴിക്കാം, അങ്ങനെ അത് മാത്രമല്ല തൗബ. ഞാൻ കുറേ കണ്ടിട്ടതാണ്. സോ ഇസ്ലാമിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ജീവിക്കുക? അൽ ഖുറാനായിട്ട് ജീവിക്കുക. ഒരു പുസ്തകം മാത്രമല്ല അൽ ഖുറാൻ. അൽ ഖുറാൻ നോൺ ബിലീവേഴ്സ് എങ്ങനെ കാണാ? അവർ പോയി വായിക്കോ? ഇല്ലല്ലോ, അവർ വായിക്കില്ല. They don't get chance to read Al Quran. So when they see us, they read Al Quran. നമ്മൾ നോക്കുന്ന ആൾക്കാർ അൽ ഖുറാനെ വായിക്കണം, അങ്ങനെ ജീവിക്കണം, ഹദീസ് വായിക്കണം. Like that our abilities, our appearance, everything should mimic what our Rasul sallallahu alaihi wasallam has taught. There is not even a single person on the face of the earth. ഈ ദുനിയാവിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പോലെ ഏതൊരു മനുഷ്യന്മാരും ഇല്ല. ആദ്യം ഞാൻ എൻ്റെ ഫ്രണ്ട്സ് എന്നോട് സംസാരിക്കുമ്പോൾ റസൂൽ എന്ന് പറഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങ് പറയും. ഞാൻ വിചാരിക്കും എന്നാണ് ഈ ആൾക്കാർ എപ്പോഴും ആളെ പറഞ്ഞാൽ പേര് ഇത്രയേ ഉള്ളൂ, മുഹമ്മദിന് ചെറുതായിട്ട് പറയും, പക്ഷെ ആ പിന്ന് വരുന്ന ഇത് സെന്റൻസ് വളരെ വലുതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പഠിക്കാൻ എനിക്ക് വളരെ ബുദ്ധിമുട്ടായി. അത് ശരി, സത്യം. അങ്ങനെ കുറേ ഇപ്പൊ ഞാൻ അറബി വായിക്കാൻ തുടങ്ങിയാലും ഞാൻ ഈ സോദ് ദോദ് അങ്ങനെ പറഞ്ഞാൽ അങ്ങനെയില്ല ഡോക്ടറെ, ഇവിടെ പാലറ്റിലിരുന്ന് വരണം, മോളിട്ട് വരണം, താഴോട്ട് വരണം, അങ്ങനെ പറയും. അയ്യോ പടച്ചോനി ഞാൻ എന്ത് ചെയ്യാ, അത്ര വലിയ ആയാലും ഞങ്ങളത് വായിക്കാൻ തന്നെ ഞങ്ങളുടെ ആഗ്രഹം. കാര്യം പടച്ചോണ് തന്ന ബാക്കിയാണ്. Once when we taste Allah subhanahu wa ta'ala, you will never get away from him. That's why Heraclius, the king, asked one among the so many questions. അവർ റസൂലിന്റെ കാര്യം ചോദിക്കുമ്പോൾ കുറേ കാര്യത്തിൽ ചോദിച്ചപ്പോൾ ഒറ്റ കാര്യം അവർ ചോദിച്ചു. അതിലൊരു കാര്യം, ഈ റസൂലിന് പറയുന്ന ആൾക്കാരെ നോക്കിയിട്ട് പോകുന്ന ആൾക്കാർ എല്ലാ ദിവസവും കൂടുതലാകുന്നോ കുറയുന്നോന്ന്. അപ്പൊ ആള് പറഞ്ഞു കൂടുതലാകുന്നതിന്. പിന്നെ പറഞ്ഞു ആൾക്കാർ are they poor are they rich, വലിയ നല്ല പൈസക്കാരാണോ ഇല്ല പൈസ ഇല്ലാത്ത ആൾക്കാരാണോ? പൈസ ഇല്ലാത്ത ആൾക്കാരാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അങ്ങനെ ജീവിച്ചതാണ് എൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലേ? ആ റസൂൽ നമ്മൾ കണ്ടിട്ട്, പക്ഷെ നമ്മൾ കുറേ അങ്ങനെ പറയും, വർത്തമാനം സംസാരിക്കും, ഇസ്ലാമിന്റെ കാര്യങ്ങൾ കുറേ സംസാരിക്കും. പക്ഷേ പള്ളി നടത്തു പോയാൽ പിന്നെ നമ്മൾ തിരിച്ച് നമ്മുടെ ലൈഫ് തന്നെ, പഴയ ലൈഫ് തന്നെ നമ്മൾ തിരിച്ച് വരുന്നു. അത് മാത്രമല്ല, അതെൻ്റെ ലൈഫല്ല. ഞാൻ പറയാം, സത്യം പറയണമെങ്കിൽ ഞാൻ നല്ലൊരു ടീഷർട്ടോ ഒരു നല്ലൊരു ഷർട്ട് പാൻറ്റോ അങ്ങനെ ഇട്ടിട്ട് ഞാൻ ജോലി ചെയ്യുന്ന വേണ്ടി സ്ഥലമുണ്ട്. പക്ഷേ ആ സ്ഥലത്തുനിന്ന് പുറത്ത് വരുമ്പോൾ always I try to wear this kind of dress. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കാര്യം I feel so comfortable in this dress rather than any other dresses.
Being a Muslim, I could say that I feel very comfortable. Very, very comfortable. The most beautiful thing on this face of the earth, I could say, is that being a Muslim. Alhamdulillahi Rabbil Alameen. I'm feeling so proud. ഞാൻ കുറേ കണ്ടിങ്ങനെ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കും, എന്താണ് മുസ്ലിം പോയത്, എങ്ങനെ പോയത്? Muslims they themselves will ask, ഡോക്ടറെ ഇങ്ങനെ മുസ്ലിമിൽ വന്നോ? അത് ശരി, ഉമ്മപ്പ ഏതും പറയുന്നില്ല, ഉമ്മപ്പോടാൻ താമസിക്കുന്നത് തന്നെ, ഉമ്മപ്പ ഏതും പറയുന്നില്ല നിങ്ങളെടുത്ത്. ആ ശരി ആയിക്കോട്ടെ, ഞാൻ ഇസ്ലാമിൽ വന്നിട്ടുണ്ട്, ഉമ്മാപ്പ ഞാൻ പോയാലോ പിന്നെ ഞാൻ മുസ്ലിമാണോ? ഇല്ലല്ലോ. ഹദീസ് എന്താ പറയുന്നത്? ഫസ്റ്റ് ഉമ്മ, രണ്ടാമത്തെ ഉമ്മ, മൂന്നാമത്തെ ഉമ്മ, നാലാമത്തെ ഉപ്പ, അല്ലേ? അങ്ങനെ ഒരു ഇസ്ലാം പറഞ്ഞു കൊടുത്തിട്ട് ആ ഇസ്ലാമ പഠിക്കുന്ന ആൾ ഞാൻ ഇസ്ലാമിൽ വന്നു കഴിഞ്ഞ ശേഷം ഞാൻ ഉമ്മാപ്പ വിട്ടിട്ട് പുറത്തു പോയാൽ എന്തിനെ, ഞാൻ മുസ്ലിമാണോ? ഇല്ലല്ലോ. അതൊരു വലിയ കാര്യം. പിന്നെ then there is another very important thing. Sorry to tell you all these things. ഒരു മുസ്ലിം ആയാൽ മറ്റൊരു മുസ്ലിം ഏതൊരു സെക്റ്റായിരുന്നാലും ഏവരിരുന്നാലും അവർ നിങ്ങളുടെ ജ്യേഷ്ഠനായോ അന്യനാണ്, അല്ലേ? They are your brothers. You cannot speak bad about them being a Muslim, അല്ലേ? അവർ ജമാഅത്ത് ഇങ്ങനെ ഇത് അതൊന്നുമില്ല, എല്ലാവരും നമ്മൾ ഒരാളാണ്. We are all together, അല്ലേ? We are all together. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല കുറേ കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ ചെയ്തതാണ്. ഞാൻ അതാണ് പറയാ, എപ്പോഴും സ്ഥിരമായിട്ട് പറയുന്നത് അതാണ്. ഞാൻ തീരെ ഇഷ്ടമില്ലാത്ത ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ മുസ്ലിം. എൻ്റെ ഫ്രണ്ട്, ഞാൻ ഫോറിനിൽ പഠിക്കുമ്പോൾ ടെമ്പറേച്ചർ -22 ആയിരിക്കും. അപ്പോൾ ഞാൻ എന്താ ചെയ്യും, ഞാൻ അങ്ങനെ ബെഡിലൊക്കെ കിടന്നിട്ട് നല്ല കുൾട്ട് ബെഡ്ഷീറ്റൊക്കെ ഇട്ടിട്ട് നല്ല ചൂടായിട്ടിരിക്കും ഞാൻ. അപ്പോൾ അങ്ങനെ ലൈറ്റ് ഇടും എൻ്റെ ഫ്രണ്ട്. അതിന് ശരിക്ക് ഉച്ച കഴിഞ്ഞ ശേഷം ഒരു 2-3 മണിക്ക് അങ്ങനെ ഇരുട്ടും, നല്ല അങ്ങനെ ഡാർക്കായി പോകും വിന്റർ സമയത്തിൽ. അപ്പം ഞാൻ അങ്ങനെ കണ്ടാൽ ഈ ആൾ പെട്ടെന്ന് ബാത്റൂമിനുള്ളിൽ പോയിട്ട് കൈകളൊക്കെ he will wash his hands everything and he will come and he will prostrate. ഞാൻ അങ്ങനെ ഇങ്ങനെ കണ്ടിട്ട് ഷോ ഈ ആള് തുടങ്ങി നമസ്കരിക്കാണ് തുടങ്ങി, എന്താ പ്രശ്നം, ഈ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് നമസ്കാരം ചെയ്തോടെ. Temperature is -22 and the water is terribly cold. അങ്ങനെ കൈ വെച്ചാൽ അങ്ങനെ ഇതായി പോവും. അങ്ങനെ ആള് ദ്വാ ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് തിരിച്ച് അങ്ങനെ ചെയ്യും. പടച്ചോനെ, thank God I was not born as a Muslim. നല്ല കാര്യം ഞാൻ ഇസ്ലാമിൽ ജനിക്കാത്തത്, അതല്ലേ? അങ്ങനെ ജീവിച്ച ആളാണ് ഞാൻ, അങ്ങനെ വിചാരിച്ചിരുന്ന ആളാണ് ഞാൻ. പക്ഷേ അൽ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് കുറേ സ്ഥലങ്ങളിൽ, it is we who chooseth on whom we pleaseth. ഞാൻ ആരടുത്ത് സ്നേഹിക്കുന്നോ ആള് എനക്കായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. Allah subhanahu wa ta'ala very, very beautifully he says, it is we who have attested you, it is we who have sealed your heart with the zeal of hidayat. അങ്ങനെ എല്ലാവർക്കും കിട്ടില്ല. ദുനിയാവില് there are 6 billion human population, of which 1 billion population are entirely Muslims. Alhamdulillahi Rabbil Alameen, those who are being born as Muslims.
And I, to stand and witness in front of you for the sign of Allah subhanahu wa ta'ala, I belong to the population of 5 billions, not millions, 5 billions. And Allah subhanahu wa ta'ala chose this slave from that 5 billion people and He gave me the hidayat. എടുത്തോ, കുറേ ആൾക്കാർ എടുക്കുന്നുണ്ടല്ലോ, നീ എടുത്തോ ഹിദായത്ത്. അങ്ങനെ തന്നതാണ്. അത്ര വലിയ ബാക്കി എനിക്ക് തന്നതാണ്. കാര്യം, He is not only seeing only the believers, He is also seeing equally the non-believers. So believers ന എന്താ? മുസ്ലിമായിട്ട് ജനിച്ചു, സുന്നത്ത് കഴിഞ്ഞു, ഞാനിങ്ങനെ ഒരു ക്യാപ്പ് ഇട്ടിട്ടു ഇങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ടാൽ മതിയാണോ? ഇല്ലല്ലോ. അത് മാത്രമല്ല, each and every step in our life is very important, which is very mandatory, very very mandatory. കുറേ ആൾക്കാർ ക്വസ്റ്റ്യൻസ് ചോദിക്കും ഇസ്ലാമിനടുത്ത്. They will ask questions against Islam because they knew Islam is one of the beautiful religion. ഞാൻ അതാണ് പറയും, എൻ്റെ ഉമ്മ അടുത്ത് ഞാൻ അതാണ് പറയും. നമ്മളൊരു മാങ്ങ മറത്ത് കണ്ടാൽ നമ്മൾ കല്ലെടുത്ത് എറിയും. ഏത് മാങ്ങ കണ്ടിട്ട് എറിയും? മഞ്ഞ കളറാണോ പച്ച കളറാണോ? മഞ്ഞ കളറല്ലേ? അതാണ് ഇസ്ലാം. There are so many stones thrown against Islam because Islam is beautiful, everyone needs it. But the way they throw the stones is not the proper. അവർ എറിയുന്ന കാര്യം, അവർ എറിയുന്ന ഫീലിങ്സ് ശരിയായിട്ടില്ല. പക്ഷേ അവർക്കറിയാം ഇസ്ലാമാണ് ഏറ്റവും വലുത് ദുനിയാവിലെ. There is no religion which could be compared with Islam. If you compare any religion with Islam, then I will say and submit that Islam is not a religion and it is much more than that. Alhamdulillahi Rabbil Alameen. Islam is a religion. Al-Quran is the only book where you can become an architect, where you can become an engineer, where you could become a doctor, where you could become a nurse. എന്തായാലും ഒരു ജോഗ്രഫിസ്റ്റ് ആയിട്ടോ ഒരു ഫിസിഷ്യനായോ എന്തായാലും അൽ ഖുർആൻ ഒരു ബുക്ക് വായിച്ചാൽ മതി, ബട്ട് ഇൻ പ്രോപ്പർ വേസ്. അതാണ്. അപ്പൊ എല്ലാ ദിവസവും അൽ ഖുർആൻ വായിക്കാൻ വേണ്ടി നിർബന്ധം നമുക്ക് ഉണ്ട്. അത് വായിച്ചാൽ മാത്രം തന്നെ നമ്മൾക്ക് ഇമാന് കൂടുതലാവും. Just by reading can be done? No. അത് മറ്റാൾക്ക് പറഞ്ഞു കൊടുക്കണം. അതൊരു ഹദീസ്. നമ്മൾ ഏതൊരു കാര്യം പറഞ്ഞാലും നമ്മൾ പുതിയതായിട്ട് പറയുന്നതൊന്നും ആവശ്യമില്ല. എല്ലാ കാര്യം ഹദീസിലുണ്ട്, എല്ലാ കാര്യവും അൽ ഖുർആനിലും ഉണ്ട്. നമ്മൾ ഏതൊരു കാര്യം പുതിയതായിട്ട് ആഡ് ചെയ്യാൻ പറ്റില്ല until unless you don't bring a new division into Islam. Allah subhanahu wa ta'ala doesn't like that. It is because it is He who has created this religion. Alhamdulillah. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ടീച്ചറായ എന്തോ ഇരുന്നാൽ നിങ്ങൾ സ്റ്റുഡൻറ്റ് വന്നിട്ട് നിങ്ങൾ ഒരു പാരാഗ്രാഫ് എഴുതി കൊടുത്തിട്ടുണ്ട്, ഇത് വായിച്ചിട്ട് വാന്. ആ സ്റ്റുഡൻറ്റ് വന്നിട്ട് ഇല്ല ടീച്ചറെ, ഈ ലൈന് നിങ്ങൾ ഇങ്ങനെ എഴുതി തെറ്റാണ്, അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടാവോ? ആയിക്കോട്ടെ. നിങ്ങൾ ജൂനിയർ നിങ്ങളടുത്ത് വന്നിട്ട്, നിങ്ങൾ സീനിയർ അല്ലേ, നിങ്ങളടുത്ത് വന്നിട്ട് ഇങ്ങനെ ചെയ്യാൻ ശരിയല്ലേ, അത് ശരി ചെയ്തോളി, അങ്ങനെ പറഞ്ഞാൽ do we accept it? We don't accept it. പക്ഷെ നമ്മളിങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നു അങ്ങനെ കാര്യം. സോറി അല്ല, ഞാൻ ഇങ്ങനെ തെറ്റ് ചെയ്തതാണ്.
വളരെ സിമ്പിൾ. അത് നമ്മൾ സോറി കൂടി പറയുന്നില്ല ഇന്ന്, അല്ലേ? അത് ആയത്തിലുണ്ട്. When you want a thing you ask me, but when you get a thing you forget me. ഒരു കാര്യം ഉനക്ക് വേണമെങ്കിൽ നീ എന്റെ അടുത്ത് ചോദിക്കും, ആ കാര്യം ഉനക്ക് കിട്ടിക്കഴിഞ്ഞ ശേഷം നീ എന്നെ മറന്നു പോകും, അല്ലേ? ആ ഓ ഞാൻ എപ്പോഴും പോവാ, സ്റ്റോപ്പ് ചെയ്യാൻ ഞാൻ. സോറി, എല്ലാവരും വളരെ വിശപ്പുണ്ടല്ലേ, സോറി. അങ്ങനെയാണ് ഞാൻ എന്ന് പറയാൻ വേണ്ടി വന്ന കാര്യം. അത്ര വലുതായിട്ടൊന്നുമില്ല. നമ്മൾ ജീവിക്കുമ്പോൾ ഖുർആനായിട്ട് ജീവിക്കണം. എല്ലാ സ്ഥലത്തിലും ഒരു ഇമാമായിട്ടും ഒരു മുസ്ലിം എങ്ങനെ ജീവിക്കുന്നത് അത് നമ്മൾ കാണിച്ചു കൊടുക്കണം. അത് കണ്ടിട്ടാണ് എല്ലാ ആൾക്കാരും ഇസ്ലാമിൽ വരാൻ ബാക്കിയും കിട്ടും, അല്ലേ? That's very important. It's very very important. Don't be a bad Muslim to the society. മദ്യം കഴിക്കാനുണ്ടെങ്കിൽ മദ്യം കഴിക്കുന്ന ആൾക്കാരായിട്ട് നമ്മൾ ജീവിക്കാൻ പാടില്ല. We are not suppose to do that. So അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. I wish you, I bless you all. May this Ramadan be a wonderful Ramadan to you, each and every one in your family. May Allah subhanahu wa ta'ala bless with all the most beautiful wealth and health. Jazakallah khair. Assalamu alaikum wa rahmatullahi wa barakatuh.
Doctor പറഞ്ഞത് മാതൃകയാക്കാൻ നമുക്ക് തൗഫീഖ് കൈമാറട്ടെ. അദ്ദേഹം ഉക്രൈനിൽ പഠിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഇന്ത്യക്കാരല്ലാത്ത മുസ്ലിം ഫ്രണ്ട്സ് ആ -20 നിസ്കരിക്കുന്നവരായിരുന്നു. അവരുടെ സ്വഭാവവും അവരുടെ ജീവിതവുമാണ് സത്യത്തിൽ അദ്ദേഹത്തെ മുസ്ലിമീങ്ങളെ ഇഷ്ടപ്പെടുത്തിയത്. പിന്നീട് നമ്മളെ നാട്ടിൽ വന്ന മുസ്ലിം അത് നമ്മൾ ചിന്തിക്കുക, നമ്മളും ലോകത്ത് പല സ്ഥലങ്ങളിലും പോകും. -20 ഒന്നും വേണ്ട, നമ്മുടെ നാട്ടിലെ സാധാരണ തണുപ്പത്ത് സുബഹി നമസ്കരിക്കാൻ നമ്മൾ എവിടെയുള്ളതെന്ന് ആലോചിച്ചാൽ മതി. അതുകൊണ്ട് നമ്മളെ ജീവിതത്തിൽ ഇല്ലാത്തൊരു ഇസ്ലാം ഒരിക്കലും മറ്റുള്ളവർക്ക് കിട്ടൂല. മറ്റുള്ളവർക്ക് ഒരിക്കലും ഖുർആൻ വായിക്കാൻ കഴിയില്ല, മറ്റുള്ളവർക്ക് പള്ളിയിൽ വന്ന് നിസ്കരിക്കാൻ കഴിയില്ല. മറ്റുള്ളവർ കാണുന്നത് നമ്മളെ ജീവിതം. നമ്മൾ നിയ്യത്ത് വെക്കുക ഇൻഷാ അല്ലാഹ്, നമ്മൾ ലോകത്ത് എവിടെ പോവുകയാണെങ്കിലും ശരി നമ്മളൊരു റിയൽ മുസ്ലിമാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പിൻപറ്റുന്നവരാവും. നമ്മളെ കണ്ടിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരൊരിക്കലും അറിയുന്നില്ല ഇദ്ദേഹം മുസ്ലിമായത്, അവരൊരിക്കലും അറിയുന്നില്ല. അവരെത്രയോ ദുആ ചെയ്തിട്ടുണ്ടാവും. നമ്മളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും ഹിദായത്തിന് കാരണമാക്കുമാറാവട്ടെ.